പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നെന്താ കാരക്കൊക്കെ എടുത്ത് വെച്ചിരിക്കുന്നതെന്ന് വിചാരിക്കുന്നുണ്ടാവില്ലേ? കാരക്കയോട് നമുക്ക് അച്ചാർ ഉണ്ടാക്കാം കേട്ടോ. കാരക്കേന്റെ അച്ചാറിന് നല്ല സ്വാദാണേ. അതിന് ഞാൻ എന്താ വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ കറിവേപ്പില, പച്ചമുളക് ഇതെല്ലാം നമുക്ക് ചെറുതാക്കിയിട്ട് അരിഞ്ഞ് മാറ്റി വെക്കാം കേട്ടോ. അതിനുശേഷം നമുക്കൊരു പാന് വെക്കാം. പാനിലേക്ക് നമുക്ക് നല്ലെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നല്ലെണ്ണ അച്ചാർ ഉണ്ടാക്കുന്ന നമുക്കൊക്കെ അറിയാലോ. അതിനുശേഷം എണ്ണ മൂത്ത് നമുക്കതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുകൊക്കെ നല്ലോണം പൊട്ട കടുക് ഒരു ഇച്ചിരി കൂടുതൽ ഇട്ട് കൊടുക്കാം കേട്ടോ, അച്ചാറിന് വേണ്ടിയിട്ടല്ലേ. പിന്നെ അതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് വെളുത്തുള്ളി, ഇഞ്ചി. അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇഞ്ചിന്റെ ആ പച്ച ചൊയ്യൊക്കെ ഒന്ന് മാറി വരട്ടെ കേട്ടോ. അതിനുശേഷം നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് പച്ചമുളക് ചെറുതാക്കി നുറുക്കി വെച്ചതാണ്. ഞാൻ പറഞ്ഞില്ലേ ഈ കാരക്കാന്റെ അച്ചാറിന് നല്ല രസമാണ് കേട്ടോ. പിന്നെ നമ്മൾ കഴിക്കാൻ തന്നെ ഉണ്ടാക്കുന്നില്ലേ, അപ്പോൾ എപ്പോൾ നല്ല കാരക്ക നോക്കിയിട്ട് വാങ്ങാം കേട്ടോ. ഇത് അൾജീരിയന്റെ കാരക്ക ഞങ്ങൾ വാങ്ങിച്ചത്, നല്ല കാരക്ക കേട്ടോ അത്. പിന്നെ ഇത് തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്. ഇനി നമുക്ക് കാരക്കയും കൂടി ഇത് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം കേട്ടോ. ഇതിലൊന്നും തീരെ വെള്ളം ഉണ്ടാകാൻ പാടില്ല. വെള്ളത്തിന്റെ അംശം ഉണ്ടെങ്കിൽ അച്ചാർ കേടായി പോകും, നമുക്കറിയാം, പെട്ടെന്നങ്ങ് പൂത്തു പോവും. നമുക്കതിലേക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. കുറച്ച് അച്ചാർ പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ അച്ചാറിന് ടേസ്റ്റ് കൂടും. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക കേട്ടോ. ഒന്ന് നന്നായിട്ട് മിക്സായി വരട്ടെ. അവസാനം നമ്മളിത് ഇട്ടിടുന്നത് കറിവേപ്പിലയാണേ. കറിവേപ്പിലയിലും വെള്ളത്തിന്റെ അംശമൊക്കെ ഉണ്ട്, അതുകൊണ്ട് ഒന്നും കൂടി നമുക്കിതൊന്ന് ചൂടാക്കി കൊടുക്കാം. ഇതൊക്കെ നന്നായിട്ടൊന്ന് ചൂടായി കഴിഞ്ഞാൽ വേണമെങ്കിൽ നമുക്ക് തീ അങ്ങ് ഓഫ് ചെയ്യാം കേട്ടോ. കാരണം വിനാഗിരി ഒഴിക്കുന്ന സമയത്ത് തീ വേണമെന്നില്ല. ഇനി നമുക്കതിലേക്ക് വിനാഗിരി ഒഴിച്ച് ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. വിനാഗിരി നോക്കി ഒഴിച്ചാൽ മതി കേട്ടോ. അത് നമുക്ക് കുറച്ച് ഒഴിച്ച് നോക്കാം. എന്നിട്ട് വിനാഗിരിയിലേക്ക് നമുക്ക് ആ കാരക്ക ഒന്നായിരുന്നങ്ങ് ചതച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ എന്നാൽ അച്ചാറിന് നല്ലൊരു സ്വാദ് വരിക. ഇത്രയായി കഴിഞ്ഞാൽ നമ്മൾ അടിപൊളി അച്ചാർ റെഡി ആയി കഴിഞ്ഞു. നല്ല ടേസ്റ്റാണ്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. ഓക്കേ.